Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലാലേട്ടൻ ഇന്ന് ബി ബി ഹൗസിലുള്ളവരോട് ചോദിക്കുന്നുണ്ട് ക്യാപ്റ്റൻസിയെ കുറിച്ച്. അപ്പം ജിന്റോ ആയിരുന്നു ഈ ഒരു വീക്കിലെ ക്യാപ്റ്റൻ. ആദ്യം റസ്മിൻ പറയുന്നുണ്ട്, അട്ടർ ഫ്ലോപ്പായിരുന്നു ആ ഒരു ക്യാപ്റ്റൻസി. ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ആ ഒരു വീടിനെ നയിക്കേണ്ട വ്യക്തിയാണ്. പക്ഷേ ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി പലരുടെയും കൈകളിൽ അകപ്പെടുകയും അവരുടെ അഭിപ്രായത്തിനൊത്ത് മുന്നോട്ട് നീങ്ങുകയും ചെയ്തിരുന്നു. അതായത് പവർ ടീമിനെയാണ് ഉദ്ദേശിച്ചത്. പവർ ടീമിന്റെ കയ്യിലെ കളിപ്പാവയായിരുന്നു ജിന്റോ എന്നൊരു ക്യാപ്റ്റൻ. നോറ പറയുന്നത്, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഈ വീടിനെ മുന്നോട്ട് നയിക്കേണ്ട ആൾ തന്നെ ഈ വീട്ടിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും പലതരത്തിലുള്ള മോശകരമായിട്ടുള്ള വർത്താനങ്ങൾ പറയുകയും ചെയ്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇയാളുടെ ക്യാപ്റ്റൻസി വളരെ മോശമായിരുന്നുള്ള നിലപാടാണ് നോറ എടുത്തിട്ടുള്ളത്. അർജുനോട് ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നത്, ഈ ഒരു ബി ബി ഹൗസിലെ പലരുടെയും പപ്പറ്റായിരുന്നു ജിന്റോ എന്ന് പറയുന്ന ക്യാപ്റ്റൻ. അതായത് പലരുടെയും കൈകളിൽ അകപ്പെടുകയും അവരുടെ അഭിപ്രായത്തിനൊത്ത് സ്വാതന്ത്ര്യമില്ലാതെ ഒരു ക്യാപ്റ്റൻസി ഭരിക്കേണ്ടി വന്ന ഒരാൾ എന്ന രീതിയിൽ. പൂജ വളരെ ക്ലിയർ കട്ടായിട്ടുള്ള ആൻസർ ആണ് കൊടുക്കുന്നത്. ജിന്റോ ചേട്ടന്റെ അടുത്ത് ഒന്നും പറയാൻ വേണ്ടിയിട്ട് കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു തെറ്റ് ചൂണ്ടിക്കാണിച്ചപ്പോൾ എനിക്ക് തന്നെ പണിഷ്മെന്റ് തന്ന ഒരാളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഞാൻ തിരുത്താൻ പോയിട്ടില്ല. എന്തായാലും ഇന്ന് ജിന്റോയ്ക്ക് ബിഗ് ബോസ് ഒരു വലിയ പണി തന്നെയാണ് കൊടുത്തത്. ഇതിന്റെ പേരിൽ അദ്ദേഹത്തിന് ബിഗ് ബോസ് ഒരു സമ്മാനം കൂടെ ഇന്ന് കൊടുത്തിട്ടുണ്ട്.